സുരക്ഷിതമായ നിക്ഷേ ഒരു നിക്ഷേപ മാർഗമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളെന്നല്ല, എല്ലാവരും അത് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. സർക്കാരിൻ്റെ ഗ്യാരണ്ടിയോടുകൂടി നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മുടെ പണം നമുക്ക് ഡബിളാക്കി എടുക്കാം. അങ്ങനെ ഒരു സ്കീമിനെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത്. Kisan Vikas Patra Indian post office വഴി സർക്കാർ നടപ്പിലാക്കി വരുന്ന ഒരു ലോങ് ടേം സേവിങ്സ് സ്കീമാണ് Kisan Vikas Patra. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ് ഈ പദ്ധതി ആദ്യമായിട്ട് ആരംഭിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ ഇത് പുതുക്കി ആരംഭിച്ചു. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് സേവിങ്സിൻ്റെ പ്രൊമോഷൻ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലെ അപ്ഡേഷൻ പ്രകാരം ഏഴ് പോയിൻറ്റ് അഞ്ച് എന്ന പലിശ നിരക്കിലാണ് ഈ സ്കീമിനുള്ളത്. ഈ പലിശ നിരക്ക് പ്രകാരം നിങ്ങളുടെ സേവ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് ഒമ്പത് വർഷവും അഞ്ച് മാസവും കഴിയുമ്പോൾ, അതായത് നൂറ്റി പതിനഞ്ച് മാസം കഴിയുമ്പം നിങ്ങൾ എത്രയാണോ നിക്ഷേപിച്ചത് അതിന് ഇരട്ടിയായിട്ട് നിങ്ങളുടെ കയ്യിലെത്തും. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഒറ്റത്തവണ നിക്ഷേപമാണ്. അതായത് നമ്മൾ മാസമായിട്ടോ അല്ലെങ്കിൽ വർഷാവർഷമോ കൊടുക്കേണ്ട ഒന്നല്ല, ഒറ്റത്തവണയാണ് നമുക്കിത് നിക്ഷേപിക്കാൻ അവസരം കിട്ടുക. കുറഞ്ഞത് നമുക്ക് ആയിരം രൂപയെങ്കിലും ഇതിനകത്ത് നിക്ഷേപിക്കാം. കൂടിയത് നമുക്ക് എത്ര വേണേലും നിക്ഷേപിക്കാം, അതിന് ഇതുവരെ ലിമിറ്റൊന്നും ഇല്ല. നമുക്കിത് ഏതെങ്കിലും വ്യക്തികളുടെ പേരിലോ അല്ലെങ്കിൽ കൂട്ടത്തോടെയോ അല്ലെങ്കിൽ കുട്ടികളുടെ പേരിലോ ഒക്കെ നമുക്ക് Kisan Vikas Patra സ്കീം തുടങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേക ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് റിസ്ക് കുറവാണ്. കാരണം ഇത് ഗവൺമെൻറ്റിൻ്റെ ഗ്യാരണ്ടിയുള്ള സ്കീമാണ്. ഇപ്പം ഞാൻ ഈ വർഷം ഈ മാസം ആയിരം രൂപ നിക്ഷേപിക്കുക എന്ന് വെച്ചോ. അപ്പം എനിക്ക് ഒമ്പത് വർഷവും അഞ്ച് മാസവും കഴിയുമ്പം എനിക്ക് കിട്ടുന്നത് രണ്ടായിരം രൂപയായിരിക്കും. അഥവാ നിങ്ങൾക്കിപ്പം നിങ്ങൾ ഈ വർഷം ആയിരം രൂപ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ആയിരം രൂപ നിങ്ങൾ നിക്ഷേപിച്ചു. അപ്പം നിങ്ങൾക്ക് നവംബർ രണ്ടായിരത്തി മുപ്പത്തി നാലില് രണ്ടായിരത്തി മുപ്പത്തി നാല് നവംബറിൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപ കിട്ടും. അത് അല്ലെങ്കിൽ വേറൊരു ഇത് പറഞ്ഞാൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ പതിനായിരം രൂപ നിക്ഷേപിച്ചു. അപ്പം നിങ്ങൾക്ക് രണ്ടായിരത്തി മുപ്പത്തി നാല് നവംബറിൽ ഇരുപതിനായിരം രൂപയായിട്ട് അത് തിരിച്ച് കിട്ടും. നമ്മൾ നിക്ഷേപിക്കുമ്പോൾ നമുക്കിതിനൊരു സർട്ടിഫിക്കറ്റും കിട്ടുന്നതാണ്. ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നമുക്ക് എത്രയാണോ നമുക്ക് ഈ നിക്ഷേപിച്ച തുക അതിനനുസരിച്ചുള്ള ലോൺ നമുക്ക് ബാങ്കിൽ നിന്നൊക്കെ കിട്ടാനായിട്ട് ഈ സർട്ടിഫിക്കറ്റ് വെച്ച് ഉപകാരപ്പെടും. ഇനിയുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമുക്കിനി ആദ്യം നമ്മൾ പതിനായിരം രൂപ നിക്ഷേപിച്ചു, നമ്മുടെ കയ്യിൽ പിന്നെ എപ്പോഴും ഒരു ഇരുപതിനായിരം രൂപയും കൂടെ അധികമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് വീണ്ടും അതിൻ്റെ കൂടെ നിക്ഷേപിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് പറ്റത്തില്ല, ഇത് ഒറ്റ തവണ നിക്ഷേപമാണ്. അഥവാ നിങ്ങൾക്ക് ഇനി ഇരുപതിനായിരം രൂപയുടെ നിക്ഷേപിക്കണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വീണ്ടും ആരുടെയാണോ നിങ്ങളുടെ പേരിൽ തന്നെ നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപ നിക്ഷേപിക്കാം. പക്ഷേ അതിന് പ്രത്യേക സർട്ടിഫിക്കറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ മെച്യൂരിറ്റി ഡേറ്റും അത് ഒമ്പത് വർഷവും അഞ്ച് മാസവും തന്നെ ആയിരിക്കും. അതായത് നൂറ്റി പതിനഞ്ച് മാസം കഴിഞ്ഞ് മാത്രമേ നിങ്ങൾക്കത് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. മറ്റേതിൻ്റെ കൂടെ കൂട്ടാനായിട്ട് പറ്റത്തില്ല. എത്ര നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താലും എത്ര പ്രാവശ്യം ഇൻവെസ്റ്റ് ചെയ്താലും അതിനെല്ലാം സർട്ട് ഓരോ സർട്ടിഫിക്കറ്റായിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ എല്ലാ മെച്യൂരിറ്റി ഡേറ്റും വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ തുടങ്ങാം, എവിടെ തുടങ്ങാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പോസ്റ്റ് ഓഫീസ്, അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് നമ്മൾ നമ്മുടെ ആധാർ കാർഡ്, പാൻ കാർഡ്, ഒരു ഫോട്ടോ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഫോമുണ്ട്. ആ ഫോമും ഫോം എ എന്ന് പറയുന്ന ഫോം, ആ ഫോമും കൂടെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ നിക്ഷേപം തുടങ്ങാനായിട്ട് പറ്റും. ഇതിൻ്റെ ഫോം നമുക്ക് പോസ്റ്റ് ഓഫീസിൻ്റെ വെബ്സൈറ്റിൽ കൂടെ കിട്ടുന്നതാണ്. അതുപോലെ ഇത് ടാക്സിൻ്റെ വെച്ച് നോക്കുകയാണെങ്കിൽ എയ്റ്റി സി പ്രകാരമുള്ള ടാക്സ് ബെനിഫിറ്റ് ഒന്നും തന്നെ നമ്മളിത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ നമുക്ക് കിട്ടത്തില്ല. നമുക്ക് ഇതിൻ്റെ മെച്യൂരിറ്റി ഡേറ്റ് ആകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ മെച്ചു ആ എമൗണ്ടിന് നമുക്ക് ടി ഡി എസ് കൊടുക്കേണ്ട കാര്യമില്ല. ടി ഡി എസ് ഇല്ല ഇതിന്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഗ്യാരണ്ടിയോടെ, ഗവൺമെൻറ്റിൻ്റെ ഗ്യാരണ്ടിയോടെ തന്നെ നമുക്ക് ഏറ്റവും റിസ്ക് കുറവായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡാണ് ഈ KVP എന്ന് പറയുന്നത്, Kisan Vikas Patra എന്ന് പറയുന്നത്. ചിലപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് അറിയാവുന്നതായിരിക്കും, ചിലപ്പോൾ ആർക്കെങ്കിലും അറിഞ്ഞുകൂടാത്തവരും കാണുമല്ലോ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.